നമസ്കാരം, ഞാൻ അനിൽ. പുതിയൊരു നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ്. Kerala State Public Enterprises Selection and Recruitment ബോർഡാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് Kerala State Electronics Development Corporation ലിമിറ്റഡിലെ Managementrainee HR ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നാല് സ്ഥിരം ഒഴിവുകളാണുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ എലിജിബിൾ ആയുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. കമന്റ്സ് ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. KPESRB, അതായത് Kerala Public Enterprises Selection and Recruitment ബോർഡാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് വേണ്ടിയുള്ള നിയമനങ്ങൾ നടത്താനായിട്ടുള്ള ഒരു ബോർഡാണ് KPSRB എന്നുള്ളത്. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് ആണ് അവരുടെ ഓഫീസ് എന്നുള്ളത്. കേരളത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതുപോലെ കമ്പനികളൊക്കെയാണ് മെയിനായിട്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട കമ്പനിയാണ് കെൽട്രോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന Kerala State Electronics Development Corporation Limited എന്നുള്ളത്. ഇപ്പൊ കെൽട്രോണിലാണ് ഈ Managementrainee HRന്റെ ഒഴിവുള്ളത്. നാല് സ്ഥിരം ഒഴിവുകളാണുള്ളത്. ഇതിന്റെ കാറ്റഗറി നമ്പർ അവർ പറഞ്ഞിരിക്കുന്നത് 012/2026 എന്നുള്ളതാണ്. ഇതിലേക്ക് 2026 ജനുവരി 31 മുതൽ February 28 വരെയാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. പോസ്റ്റിന്റെ പേര് Managementrainee എന്നുള്ളതാണ്. നാല് ഒഴിവുകളാണുള്ളത്. ഒരു category B public sector undertaking ആണിത്. പെർമനന്റ് പോസ്റ്റ് ആണെന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. 32,400 മുതൽ 67,150 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. കെൽട്രോൺ നമുക്കറിയാം, ഒരു കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനം, ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. അത് 1956-ലെ ആണ് ആക്ട് അനുസരിച്ചാണ് അത് ഫോം ചെയ്തിരിക്കുന്നത്. കേരള ഗവൺമെന്റ് പൂർണ്ണ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് കെൽട്രോൺ എന്നുള്ളത്. ഇതിലേക്ക് നമുക്ക് മാനേജ്മെന്റ് HR പോസ്റ്റിലേക്കാണ് HRന്റെ ഫംഗ്ഷനൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ള MBA HR, MBA Human Resource Management ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സ്പെഷ്യലൈസേഷൻ അല്ലെന്നുണ്ടെങ്കിൽ 2 വർഷത്തെ full time post graduate degree ആയിരിക്കണം. അത് പേഴ്സണൽ മാനേജ്മെന്റിലുള്ള PG ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. രണ്ടിനും 60% മാർക്കോടെ പാസ്സായിരിക്കണം. AICTE അംഗീകാരമുള്ള കോഴ്സ് ആയിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷാ ഫീസ് ഉണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 600 രൂപയാണ് അപേക്ഷാ ഫീസ്. SC ST candidates ആണെങ്കിൽ 150 രൂപ കൊടുത്താൽ മതിയാവുന്ന കാര്യം മനസ്സിലാക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു വർഷത്തേക്ക് ട്രെയിനിങ് ആയിരിക്കും. ട്രെയിനിങ് പീരീഡിൽ 19,500 രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. വിജയകരമായിട്ട് ഒരു വർഷത്തെ ട്രെയിനിങ് പൂർത്തിയാക്കുന്നവർക്ക് നേരിട്ട് Managementrainee ആയിട്ട് മാനേജ്മെന്റ് പോസ്റ്റിലേക്ക് E2 ഗ്രേഡിൽ ഈ 32,400 മുതൽ 67,150 എന്ന സ്കെയിലായിരിക്കും ശമ്പളത്തോടെ ആയിരിക്കും സ്ഥിര നിയമനം ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. താല്പര്യമുള്ളവരെ നോട്ടിഫിക്കേഷൻ വിശദമായിട്ട് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ written test, skill test, interview ഒക്കെ ഉണ്ടാകുന്നത് പ്രൊഫഷണലാണ്. അത് ഫൈനൽ സെലക്ഷൻ ബോർഡിന്റെ തീരുമാനം അനുസരിച്ചായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഓൺലൈൻ അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അപ്ലൈ ചെയ്യുന്നവർക്ക് വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ID, mobile number ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കറസ്പോണ്ടൻസ് ഒക്കെ അതുവഴിയായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്റർവ്യൂവിനോ ടെസ്റ്റിനോ ഒക്കെ വിളിക്കുന്നതിന്റെ കറസ്പോണ്ടൻസ് ഒക്കെ അതുവഴിയായിരിക്കും. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2026 February 28 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അവരുടെ വെബ്സൈറ്റ് ഞാൻ പറയാം. ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. kpesrb@gmail.com എന്നുള്ള ഇമെയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. 04712995042 എന്നുള്ളതാണ്. വെബ്സൈറ്റ് ഞാൻ പറയാം. https:/jobs.kpesrb.kerala.gov.in. ഈ സൈറ്റ് വഴി നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. താല്പര്യമുള്ളവരെ കേരളത്തിലെ ഒരു സ്ഥിരം ജോലി ലഭിക്കാനുള്ള അവസരമാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.